പരിമണം ജംഗ്ഷനിൽ പെഡസ്ട്രൽ അടിപ്പാത സംഗമം നടത്തും വ്യാഴാഴ്ച പരിമണം ജംഗ്ഷനിലാണ് സംഗമം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു പ്രേമചന്ദ്രൻ നീണ്ടകര പരിമണം ജംഗ്ഷനിൽ അണ്ടർപാസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംഗമം പഞ്ചായത്ത് ഓഫീസ് കൃഷിഭവൻ കെ സബ് സെന്റർ ആരോഗ്യ ഉപകേന്ദ്രം മൃഗാശുപത്രി താലൂക്ക് ആശുപത്രി ഹോമിയോ ആശുപത്രി ആയുർവേദ ആശുപത്രി സ്കൂളുകൾ തുടങ്ങി ആരാധനാലയങ്ങൾ കുടുംബശ്രീ ഓഫീസ് പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം എന്നിങ്ങനെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന നീണ്ടകരയുടെ ഭരണശിരാകേന്ദ്രമാണ് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരിമണം ജംഗ്ഷനിൽ പെഡസ്റ്റർ അടിപ്പാത അനുവദിക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം മൃഗാശുപത്രി ആയുർവേദ ആശുപത്രി താലൂക്ക് ആശുപത്രി പിന്നെ ഹെൽത്ത് സെൻ്റർ കെ എസ് സി ബി സെൻ്റർ സബ് സെൻ്റർ പിന്നെ പഞ്ചകർമ ചികിത്സാ കേന്ദ്രം അങ്ങനെ പിന്നെ കുടുംബശ്രീ ഓഫീസ് എൻ ആർ ജി ജി എസ് ഓഫീസ് അങ്ങനെ വിവിധ സ്ഥല ഓഫീസുകളുടെയും കേന്ദ്ര പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള എല്ലാ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പരിമണതാണ് മുൻകാലങ്ങളിൽ പരിമണത്ത് സ്വാതന്ത്ര്യമായി കയറി ഇറങ്ങി പോകാൻ പറ്റുവായിരുന്നു ഇപ്പോഴേ പരുവണത്തെ നമ്മളെടുത്തോളവും വരുന്ന ആളുകൾക്ക് ഇവിടെ അപ്പുറം അപ്പുറം കിടക്കുന്നതിനോ അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് പോകുന്നതിനോ ഉള്ള ബുദ്ധിമുട്ടുകൾ വളർന്നിട്ടുള്ളവരാണ് അതുപോലെ തന്നെ സുനാമി പ്രദേശം കൂടിയാണ് മുമ്പ് സുനാമി എടുത്തിപ്പോഴും ഏറ്റവും കൂടുതൽ വെള്ളം നമ്മുടെ പരുവണ്ണം പ്രദേശത്തേക്ക് കയറിയിട്ടുള്ളതാണ് ആ പ്രദേശത്ത് നിരവധി മത്സ്യത്തൊഴിലാളികളാണ് താമസിക്കുന്നത് ആ നിരവധി മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഈ തരത്തെ എന്തെങ്കിലും സുനാമികളെ പോലുള്ള എന്തെങ്കിലും പ്രകൃതിക്ഷോഭങ്ങളുണ്ടായാലും അവർക്ക് അവിടെ നിന്ന് ഓടിയോ രക്ഷപ്പെടാൻ പോലും യാതൊരു മാർഗമില്ലാത്ത രീതിയിലാണ് സബ്റീസ് റോഡിൽ നിന്നും വളരെ ഉയരത്തിലായിട്ടാണ് നമ്മൾ മെയിനായിട്ടുള്ള റൂമ് പോകുന്നത് അത് അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിലേക്ക് പോകുന്നതിനും സഞ്ചരിക്കുന്നതിനും വളരെയേറെ തടസ്സങ്ങളാണ് അതുകൊണ്ട് അതുപോലെ തന്നെ എല്ലാ ആളുകളും അവ നീണ്ടാലെ സംബന്ധ മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് നീണ്ടാലെ തീരദേശവും അതുപോലെ തന്നെ കായൽ പ്രദേശത്തും ആ മോട്ടർ ഇങ്ങോട്ടും എല്ലാം പോകേണ്ട ഒരവസ്ഥയാണുള്ളത് അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആവശ്യക്കാരെ എല്ലാവരും ഒന്നടക്കം ആ പരിപാടിയിൽ പങ്കെടുക്കാവുന്ന പങ്കെടുക്കുന്നതാണ് പരിപാടി ബഹുമാനപ്പെട്ട എം പി എം കെ സാർ ഉദ്ഘാടനം ചെയ്യുന്നതും അതുപോലെ തന്നെ ാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മത്സ്യഗ്രാമത്തിൽപ്പെട്ട നൂറുകണക്കിന് വരുന്ന തൊഴിലാളികൾക്ക് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷപ്പെടാനുള്ള ഏക ഉപാധി കൂടിയാണ് നിർദ്ദിഷ്ട അടിപ്പാത നീണ്ടകരയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പരിമണം ചീലാന്തിമുക്ക് മണ്ണാന്തറ പനയ്ക്കൽത്തൊരുത്ത് തുടങ്ങി ആളുകളുടെ ദൈനംദിന സഞ്ചാര സ്ഥലമായ പരിമണത്ത് പെഡസ്റ്റൽ അണ്ടർപാസെങ്കിലും അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത സമരസമിതി പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത് സമരസമിതി ചെയർമാൻ എസ് ചിമൻകുട്ടി കൺവീനർ ജി രാജീവൻപിള്ള ട്രഷറർ സന്തോഷ് കുമാർ കെ ലതീശൻ വേദവ്യാസൻ പുഷ്പരാജൻ ശശികുമാരസ് എസ് മന്മദൻ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത് ന്യൂസ് ബ്യൂറോ ചവറ